Hi dears, welcome to Aidcom. നമ്മൾ കോസ്റ്റ് അക്കൗണ്ടിങ്ങിന്റെ, that means applied costing and control എന്ന മേജർ സബ്ജക്റ്റിന്റെ ഫസ്റ്റ് ചാപ്റ്ററിലെ സെക്കൻഡ് പാർട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഫസ്റ്റ് പാർട്ട് ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ കോസ്റ്റ് അക്കൗണ്ടിങ് എന്താണ്, അതിന്റെ scope, scope of cost accounting, elements of cost തുടങ്ങിയ സബ്ജക്റ്റുകൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മറ്റ് അതുമായി ബന്ധപ്പെട്ട് ബാക്കിയുള്ള കുറച്ച് തിയറിയും കൂടെ, ഫസ്റ്റ് ചാപ്റ്ററിലെ തിയറിയാണ് നമ്മൾ നോക്കുന്നത്. പ്രത്യേക കാര്യം പറയാം, നിങ്ങൾ വീഡിയോ തുറന്ന് തുടർന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമ്മുടെ വീഡിയോന്റെ നമ്മുടെ ക്ലാസ്സിന്റെ പ്രത്യേകത ചുരുങ്ങിയ ഷോർട്ട് നോട്ട്സ്, അതേപോലെ തന്നെ ചെറിയ എക്സ്പ്ലനേഷൻ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ മാത്രം. ഓക്കെ, അതാണ്. അപ്പോൾ ഓരോ ചാപ്റ്ററുകളും നമ്മൾ ഇങ്ങനെ പഠിച്ചു പോകും. സ്റ്റാർട്ട് ചെയ്യാം. Divisions or components of cost. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എലമെന്റ്സ് ഒക്കെ പറഞ്ഞു. അതേപോലുള്ളതാണ് ഡിവിഷൻസ് അല്ലെങ്കിൽ കോമ്പണൻസ് ഓഫ് കോസ്റ്റ്. കോസ്റ്റിന്റെ കോമ്പണൻസ് നാല് കോമ്പണൻസ് ആണ് കാര്യമായിട്ടുള്ളത്. Prime cost, factory cost, cost of production, total cost. ഓരോന്ന് എന്താണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. Prime cost. Prime cost refers to total three important elements of cost: direct material, direct labour, direct expense. Direct material, direct labour, direct expense all together is called prime cost. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. എല്ലാ ഡയറക്റ്റ് എക്സ്പെൻസിനെയും ഒരുമിച്ച് വിളിക്കുന്ന പേരാണ് prime cost. Prime cost equal to direct material plus direct labour plus direct expense. Factory cost എന്ന് പറഞ്ഞാൽ this is the total of primary cost and factory overhead. Factory overhead factory overhead prime കോസ്റ്റും കൂടെ ടോട്ടൽ ചെയ്യുമ്പോൾ, അതായത് പ്രൈം കോസ്റ്റിനോട് കൂടെ total overhead, total factory overhead add ചെയ്യുമ്പോൾ ആണ് നമുക്ക് ഫാക്ടറി കോസ്റ്റ് കിട്ടുന്നത്. ഫാക്ടറി ഓവർഹെഡ് എന്താന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. Then cost of production, this is the aggregation of factory cost and office and administration overhead. Factory കോസ്റ്റും ഓഫീസ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ ഓവർഹെഡും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കിട്ടും. It is also known as office cost. അതിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ഓഫീസ് കോസ്റ്റ് എന്നും വിളിക്കാം. ടോട്ടൽ കോസ്റ്റ് എന്താണെന്നുള്ളത്, when selling and distribution of overheads are added to the cost of production. Cost of പ്രൊഡക്ഷന്റെ കൂടെ selling and distribution overhead add ചെയ്യുമ്പോൾ നമുക്ക് ടോട്ടൽ ടോട്ടൽ കോസ്റ്റ് കിട്ടും. അപ്പോൾ അത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പുകളാണ്. നമ്മളൊന്നുകൂടെ വീണ്ടും നമ്മൾ മറ്റൊരു ടോപ്പിക്കിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതാണ് ഈ പറയപ്പെട്ട divisions or components of cost. ഇനി മറ്റൊരു ടോപ്പിക് cost unit. എന്താണ് cost unit എന്നുള്ളത്? Cost unit is the unit in which the cost expressed and ascertained. ഒരു കോസ്റ്റ് എക്സ്പ്രസ് ചെയ്യാൻ, അത് അസർട്ടൈൻ ചെയ്യാൻ, അല്ലെങ്കിൽ അത് മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു യൂണിറ്റ്. അപ്പൊ cost unit is the unit of measurement of cost. Cost അളക്കാനുള്ള യൂണിറ്റിനെയാണ് cost unit എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് എല്ലാത്തിന്റെയും ചെലവ് അളക്കാൻ ഒരു യൂണിറ്റ് വേണം. അപ്പൊ നമ്മൾ ഫോർ എക്സാമ്പിൾ ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്, സിമെന്റ് ആണ്. നമ്മൾ സിമെന്റ് നമ്മൾ പെർ ടൺ അല്ലെങ്കിൽ ഒരു ചാക്ക് സിമെന്റിന് ഇത്ര എന്ന് പറയും അല്ലെ. ഷുഗർ ഒരു കിലോ ഷുഗർ ഇത്ര, അല്ലെങ്കിൽ പെർ ടൺ ഒരു ടൺ ഷുഗറിന് ഇത്ര അല്ലെ. അപ്പൊ ആ ഒരു ഈ ഒരു ടൺ ഉദ്ദേശിക്കുന്ന ഒരു കിലോ, ഇതിനെയാണ് നമ്മൾ യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ പെയിന്റ് ആണെങ്കിൽ പെർ ലിറ്റർ, ഒരു ഒരു ലിറ്റർ ഇത്ര രൂപ അല്ലെ. അതിനെയാണ് നമ്മൾ ഈ ഒരു മെഷർമെന്റ് ഇല്ലേ, അതിനെയാണ് നമുക്ക് cost unit എന്ന് പറയുന്നത്. responsibility centre എന്താണ് എന്നുള്ളതാണ് മറ്റൊന്ന്. Responsibility centre refers to any organisational unit which is headed by a responsible person. Which is headed by a responsible person. ഈ responsibility centre ഒന്ന് കാര്യമായിട്ട് മനസ്സിലാക്കാനുണ്ട്. responsibility centre എന്ന് പറയുമ്പോൾ നമ്മൾ ടോട്ടലി നമ്മളെ ഓർഗനൈസേഷനെ ഓരോ സബ് യൂണിറ്റുകളായിട്ട് അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റുകളായിട്ട് അല്ലെങ്കിൽ സെക്ഷൻസുകളായിട്ട് ഡിവൈഡ് ചെയ്യും. ഓക്കെ, അങ്ങനെ each sub unit or sections under control of a head manager, ഒരു ഒരു ഹെഡിന്റെ അല്ലെങ്കിൽ ഒരു മാനേജറുടെ കൺട്രോളിലായിരിക്കും. അപ്പൊ അതിനെ വിളിക്കുന്ന പേരാണ് responsibility centre എന്ന് പറയുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഇതൊരു ഒരു ഓർഗനൈസേഷൻ യൂണിറ്റ് ആണ്. ഓർഗനൈസേഷനിലുള്ള ഓരോ യൂണിറ്റുകൾ, that means divisions or ഡിപ്പാർട്ട്മെന്റ്സുകൾ, അതിനെയാണ് responsibility centres എന്ന് പറയുന്നത്. സോ ഓരോ റെസ്പോൺസിബിലിറ്റി സെന്ററിനും each sub unit has certain activities to perform. ഓരോ യൂണിറ്റിനും ഓരോ ആക്ടിവിറ്റീസ് പെർഫോം ചെയ്യാനുണ്ടാവും, ഓരോ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. അപ്പൊ ഓരോരോ ഫംഗ്ഷന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ മറ്റോരോതിന്റെ അടിസ്ഥാനത്തിൽ ഡിവൈഡ് ചെയ്തിട്ടുണ്ടാവും. അതാണ് responsibility centre. Types of responsibility centre നോക്കിയാൽ നമുക്ക് കാര്യങ്ങൾ വീണ്ടും വ്യക്തമാവും. ടൈപ്സ് ഓഫ് റെസ്പോൺസിബിലിറ്റി സെന്ററിൽ cost centre, revenue centre, profit centre, investment centre and contribution centre. Here only we discuss about cost center, uh, profit center and investment center. ഈ മൂന്ന് സെന്ററുകളാണ് നമുക്ക് നമ്മുടെ ഈ ഒരു സിലബസിൽ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ ഫസ്റ്റ് cost center എന്താണെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. Cost centre is a responsibility centre. First of all, For the costing of product or service, an organization should be divided into departments or branch or section. Cost calculate ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓർഗനൈസേഷൻ നമ്മൾ ബ്രാഞ്ചുകളായിട്ട് അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റുകളായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെയാണ് കോസ്റ്റ് സെന്റർ എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഓരോ ഡിപ്പാർട്ട്മെന്റുകൾ അല്ലെങ്കിൽ ഓരോ ബ്രാഞ്ചിനെയും നമുക്ക് എന്ത് വിളിക്കാം? കോസ്റ്റ് സെന്റർ എന്ന് വിളിക്കാം. അവിടുത്തെ കോസ്റ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. Then മറ്റൊന്ന് പ്രോഫിറ്റ് സെന്റർ. എന്താണ് profit centre? It's a segment of an organization. ഓർഗനൈസേഷന്റെ മറ്റൊരു യൂണിറ്റ് ആണ്, മറ്റൊരു സെഗ്മെന്റ് ആണ്. In which the financial performance is measured on the base of profit. അവിടെ പ്രോഫിറ്റ് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓർഗനൈസേഷൻ നമ്മൾ എന്ത് ചെയ്താൽ സെഗ്മെന്റുകളാക്കി ഡിവൈഡ് ചെയ്തതാണ്. അതാണ് പ്രോഫിറ്റ് സെന്റർ എന്ന് പറയുന്നത്. സോ പ്രോഫിറ്റ് സെന്റർ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിന്റെ കൂടെ പ്രധാനമായും നോട്ട് ചെയ്യേണ്ടത് എന്നാ വെച്ചാൽ, if the performance ഈ in a responsibility centre is measured in terms of both revenue and its cost, revenue കോസ്റ്റും കൂടെ കമ്പയർ ചെയ്തിട്ട് നമ്മൾ അവിടുത്തെ പ്രോഫിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ അത്തരം സെന്ററുകളെയാണ് നമുക്ക് പ്രോഫിറ്റ് സെന്റർ എന്ന് പറയുന്നത്. അപ്പൊ പ്രോഫിറ്റ് കാൽക്കുലേറ്റ് ചെയ്യാനാണ് നമ്മൾ അവിടെ സെന്ററുകളായിട്ട് ഡിവൈഡ് ചെയ്യുന്നത്. Then investment center. Investment center is an extension of profit center. Profit സെന്ററിന്റെ എക്സ്റ്റൻഷൻ ആണ്. Uh, an investment center is a responsibility center in which a manager responsible for revenues, cost and investment. Investment സെന്ററിൽ മാനേജർ റവന്യൂ, കോസ്റ്റ്, ഇൻവെസ്റ്റ്മെന്റ് ഇതിനെല്ലാത്തിനും റെസ്പോൺസിബിൾ ആണ്. നേരെ മറിച്ച് നമ്മൾ പ്രോഫിറ്റ് സെന്ററിൽ റവന്യൂവിനും കോസ്റ്റിനും മാത്രമേ റെസ്പോൺസിബിൾ ഉള്ളൂ. ഇവിടെ ഇൻവെസ്റ്റ്മെന്റ് സെന്ററിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇൻവെസ്റ്റ്മെന്റും കൂടെ നമ്മൾ അവിടെ നമ്മൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതും കൂടെ നമ്മൾ പ്രോപ്പർലി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അതായത് പ്രോപ്പർ യൂട്ടിലൈസേഷൻ ഓഫ് അസറ്റ്, അതാണ് അതിന്റെ പ്രധാനം. അതാണ് ഇൻവെസ്റ്റ്മെന്റ് സെന്റർ. ഓക്കെ, അപ്പൊ ചുരുക്കി പറഞ്ഞാല് കോസ്റ്റ് സെന്ററിൽ കോസ്റ്റ് മാത്രമാണ് നമ്മൾ അവിടെ റെസ്പോൺസിബിൾ ആയിട്ടുള്ളത്. പ്രോഫിറ്റ് സെന്ററിൽ കോസ്റ്റ് ഉണ്ട്, റവന്യൂ ഉണ്ട്. ഇൻവെസ്റ്റ്മെന്റ് സെന്ററിൽ revenue, cost and investment also. Then difference between cost unit and cost centre. Cost യൂണിറ്റും കോസ്റ്റ് സെന്ററും തമ്മിലുള്ള ഡിഫറൻസ് ചോദിച്ചിട്ടുണ്ട്. കോസ്റ്റ് സെന്ററും കോസ്റ്റ് യൂണിറ്റും. Cost centre is an segment of an organization for which cost are accumulated. ഒരു ഓർഗനൈസേഷന്റെ ഒരു സെഗ്മെന്റ് ആണ്, ഒരു ബ്രാഞ്ച് ആണ്, അല്ലെങ്കിൽ ഒരു ഡിവിഷൻ ആണ്. The concept of cost unit is used to ascertain cost. Cost അളക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൺസെപ്റ്റ് ആണ് cost unit എന്ന് പറയുന്നത്. The concept of cost center is used for accumulation and control of cost. Cost control ചെയ്യുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം. Cost unit is a unit of measurement of cost. Cost measure ചെയ്യാനുള്ള യൂണിറ്റ് ആണ്. Different cost center may be involved in the production of a product. ഒരു പ്രൊഡക്റ്റ് പ്രൊഡക്ഷനിൽ ഒരു ഡിഫറെന്റ് കോസ്റ്റ് സെന്റേഴ്സ് ഉണ്ടാവും, പക്ഷേ product will have only one cost unit. ഒരു cost unit ഒരു പ്രൊഡക്റ്റിന് ഉണ്ടാവുള്ളൂ. Cost centers are created for assisting the management in the functions of budgeting and controlling. Cost center എന്ത് ചെയ്യുന്നുണ്ട്? ബജറ്റിങ്ങിന്റെ ബജറ്റ് പ്രിപ്പയർ ചെയ്യാനും അത് കൺട്രോൾ ചെയ്യാനും മാനേജ്മെന്റ് സഹായിക്കുന്നുണ്ട്, അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. Cost units are determined not for budgeting. Cost unit ബജറ്റിങ്ങിനും അതിന്റെ കൺട്രോളിങ്ങിനും വേണ്ടിയിട്ടല്ല. അപ്പൊ ഇതൊക്കെയാണ് എന്റെ പ്രധാനപ്പെട്ട ഡിഫറൻസ് പറയുന്നത്. ഇനി കുറച്ചും കൂടെ ഡിഫറൻസുകൾ പറയാം. Difference between cost centre and investment centre. Manager is responsible only for cost. Cost സെന്ററിൽ കോസ്റ്റിന് മാത്രമേ അവിടുത്തെ മാനേജർ റെസ്പോൺസിബിൾ ഉള്ളൂ. ഇൻവെസ്റ്റ്മെന്റ് സെന്ററിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞതുപോലെ കോസ്റ്റിന്, റവന്യൂ, ഇൻവെസ്റ്റ്മെന്റ് ഇതിലെല്ലാം എന്ത് ചെയ്യുന്നുണ്ട് അവര് സ്പെഷ്യലി റെസ്പോൺസിബിൾ ആണ്. Focus is on controlling expense. Expense control ചെയ്യുക എന്നുള്ളതാണ് കോസ്റ്റ് സെന്ററിന്റെ ഒരു പ്രത്യേകത. Focus is earning profit and using asset efficiently. Then performance is measured by cost and efficiency. Performance measured by return of investment and residual income. ഇൻവെസ്റ്റ്മെന്റിന്റെ return എത്രത്തോളം, അതനുസരിച്ചാണ് അതിനെ പെർഫോമൻസ് നമ്മൾ അളക്കുന്നത്. Examples are maintenance department, H R department. Cost സെന്ററിന്റെ എക്സാമ്പിൾസ് ആണ് maintenance department, H R department. Investment centre ആകുമ്പോൾ examples company's division or business unit with its own asset. അസറ്റുകളുള്ള ബിസിനസിന്റെ യൂണിറ്റുകളാണ് നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് സെന്റർ ആയിട്ട് കണക്കാക്കുന്നത്. Then difference between profit centre and investment centre. Profit സെന്ററും ഇൻവെസ്റ്റ്മെന്റ് സെന്ററും തമ്മിലുള്ള ഡിഫറൻസ്. ഏതെങ്കിലുമൊക്കെ ഡിഫറൻസ് എന്തായാലും ചോദിക്കും നമ്മളെ എക്സാമിനൊക്കെ. Okay, manager is responsible for revenue and cost. Profit സെന്ററിൽ മാനേജർ റവന്യൂവിനും കോസ്റ്റിനും റെസ്പോൺസിബിൾ ആണ്. അതായത് റവന്യൂ കോസ്റ്റും കൂടെ കമ്പയർ ചെയ്തിട്ടാണല്ലോ പ്രോഫിറ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണത്. മനസ്സിലാവുണ്ടോ? നമുക്ക് ഇത്ര റവന്യൂ, ഇത്ര അല്ല ഇത്ര വരുമാനം, ഇത്ര ചെലവ് അല്ലെ, ചെലവെന്ന് അല്ലെങ്കിൽ വരുമാനത്തിൽ നിന്ന് ചെലവ് ലെസ് ചെയ്ത് കഴിഞ്ഞാലാണല്ലോ പ്രോഫിറ്റ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുക. അതാണ് ഉദ്ദേശിക്കുന്നത്. Then manager is responsible for revenue, cost and asset also. Then focus is owning earning profit. പ്രോഫിറ്റിനെയാണ് focus ചെയ്യുന്നത്. Focus is on profit and efficient use of asset. ഇവിടെ മെയിനായിട്ട് അസറ്റ് ആണ് ഫോക്കസ് ചെയ്യുന്നത്. Performance is measured by net profit. Net profit ന്റെ അടിസ്ഥാനത്തിലാണ് പെർഫോമൻസ് മെഷർ ചെയ്യുന്നത്. Performance is measured by R O I. Then examples are sales department, product division. Examples ആണ് പ്രോഫിറ്റ് സെന്ററിന്റെ. ഇവിടെ examples is a full business unit or regional division. എല്ലാ ബിസിനസ് യൂണിറ്റ് ഒന്നിച്ച് അല്ലെങ്കിൽ ഓരോ ബിസിനസിന്റെ ബ്രാഞ്ചുകൾ ഉണ്ടാവും വേറെ ഭാഗത്ത്. അപ്പൊ ആ ഒരു ബ്രാഞ്ചിനെ, ഓക്കെ, അതാണ് ഇൻവെസ്റ്റ്മെന്റ് സെന്ററിന്റെ എക്സാമ്പിൾസ് എന്ന് പറയുന്നത്. ഒരു കമ്പനിക്ക് തന്നെ ഡിഫറെന്റ് ബ്രാഞ്ചുകൾ, വ്യത്യസ്ത ഏരിയകൾ ഉണ്ടാവും കേട്ടോ. അതാണ് ഉദ്ദേശിക്കുന്നത് ഇൻവെസ്റ്റ്മെന്റ് സെന്റർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതൊക്കെയാണ് ഇതിന്റെ തിയറി പാർട്ട്. നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഇതിന്റെ പ്രോബ്ലം പാർട്ടിലേക്ക് കടക്കും. ഓക്കെ, അതുവരെ കീപ് വാച്ചിങ്. Thank you.